പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? ഈ സ്ഥലം എങ്ങനെയുണ്ട്? നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ശ്രീലങ്കയിലെ നൂറേലിയ എന്നൊരു മലമ്പ്രദേശമുണ്ട്. അവിടെയുള്ള നല്ലൊരു തടാകത്തിന്റെ തീരമാണ് ഇത്. കാണാൻ നല്ല ഭംഗിയാണ്, മനോരമ്യവുമാണ്. ധാരാളം ജനങ്ങളിവിടെ വരുന്നുണ്ട്. ഈ പ്രകൃതി രമണീയത കണ്ട് രസിക്കുവാനും ഇവിടെ ബോട്ടിംഗ് ചെയ്യാനും വരുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. നിങ്ങളും സന്തോഷത്തോടിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എപ്പോഴും ജോലി, പഠിപ്പ്, ബിസിനസ് എന്ന് പറഞ്ഞിരിക്കാതെ ചിലപ്പോഴൊക്കെ അവധി ദിവസങ്ങളിൽ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ദൈവത്തിന്റെ സൃഷ്ടി കണ്ട് സന്തോഷിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും മക്കളുടെ കൂടെ അങ്ങനെ പോയി മനസ്സ് സന്തോഷിക്കുവാൻ അനുവദിക്കണം. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്ന വചനം എന്താണെന്നറിയണം അല്ലേ? യോശുവ മൂന്നാം അധ്യായം ഏഴാം വാക്യം. ഇന്ന് അവർ കാൺകെ ഞാൻ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും അവരുടെ കണ്ണുകൾക്ക് മുൻപ്. നിങ്ങളെ അല്പമായി കാണുന്നതാരാണോ, ആരാണോ പരിഹസിക്കുന്നത്, ആരാണ് നിങ്ങളെ അപമാനിക്കുന്നത്, ആരാണ് നിങ്ങളെ നിന്ദിക്കുന്നത്, അവരുടെ കണ്ണുകൾക്ക് മുൻപേ ഞാൻ നിന്നെ വലിയവനാക്കും എന്ന് ദൈവം പറയുന്നു. ഒരു സഹോദരി ഒരിക്കൽ എന്നെ കാണാൻ വന്നപ്പോൾ എന്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ വല്ലാതെ കരഞ്ഞു. കണ്ണുനീരൊഴുക്കി വായ തുറന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കരഞ്ഞു. അവരുടെ ഉള്ളിൽ സഹിക്കാനാകാത്തയൊരു ഭാരം. എന്താണ് വിഷയമെന്ന് ചോദിച്ചപ്പോൾ അവരുടെ കുടുംബത്തിലുള്ളവർ അല്പമായി സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? കുട്ടികളില്ല. വിവാഹം കഴിഞ്ഞ് കുറേ വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്തതുകൊണ്ട് അപമാനിച്ച് നിന്ദിച്ച് വേദനിപ്പിക്കുന്നത് പോലെ, ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നത് പോലെ സംസാരിച്ച്, നിനക്ക് കുട്ടികൾ ഉണ്ടാവില്ല, നീയൊരു ദരിദ്രം പിടിച്ചവളാണ്, നീ ജനിച്ച സമയം തന്നെ ശരിയല്ല, നീ ശപിക്കപ്പെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞ് മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. അല്ലെങ്കിലേ കുട്ടികളില്ലാത്ത വേദനയൊരു വശത്ത്, അതവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അവർ പറയുന്ന വാക്കുകൾ, ആ കുടുംബത്തിലുള്ളവർ തന്നെ പറയുന്ന വാക്കുകളാണ് അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്റെ കുടുംബക്കാര് തന്നെ ഇങ്ങനെ പറയുന്നല്ലോ, അപ്പോൾ നാട്ടിലുള്ള ബന്ധുക്കളൊക്കെ എന്തൊക്കെ പറയും എന്ന്. അവളുടെ കരച്ചിൽ എന്റെ മനസ്സിനെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞു, എന്റെ മകളെ, നിന്നെ എവിടെയാണോ ആളുകൾ അപമാനപ്പെടുത്തിയത് അവരുടെ കണ്ണുകൾക്ക് മുൻപിൽ തന്നെ യഹോവ നിന്നെ മഹത്വപ്പെടുത്തും.
നിന്നെ എന്തൊക്കെ വാക്കുകൾ പറഞ്ഞ് നിന്ദിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവോ, നീ അങ്ങനെയല്ല, അനുഗ്രഹിക്കപ്പെട്ടവളാണ് എന്ന് അവരുടെ വായകൊണ്ട് പറയുന്ന വിധത്തിൽ യഹോവ നിങ്ങളെ അനുഗ്രഹിക്കും. നിന്റെ കണ്ണുനീർ യേശു കാണുന്നുണ്ട്. നീ കരയരുത് എന്ന് പറഞ്ഞ് ആ മകൾക്കു വേണ്ടി മനോഭാരത്തോടെ പ്രാർത്ഥിക്കാനുള്ള കൃപ ദൈവം തന്നു. അവൾക്കു വേണ്ടി, ആ മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ മനോഭാരത്തെ ദൈവം എനിക്കുണ്ടാക്കി. പാവം, കണ്ണുനീരോടെ മനോവേദനയോടെ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ ഞാൻ പ്രാർത്ഥിച്ച് അവളെ പറഞ്ഞയച്ചു. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദൈവം അവൾക്ക് നല്ലൊരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. ആ മകൾ സന്തോഷത്തോടെ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചു. എന്നെ അല്പമായും അപമാനിച്ചും ആരൊക്കെ സംസാരിച്ചുവോ അവരുടെ കണ്ണുകൾക്ക് മുൻപ് അതേ സ്ഥലത്ത് കർത്താവ് എന്നെ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാണ് എന്ന് തെളിയിക്കാനിടയാക്കിയിരിക്കുന്നു. ഇപ്പോൾ സംസാരിച്ചവരൊക്കെ എങ്ങനെ മുഖത്ത് നോക്കും? അതിനാൽ ദയവ് ചെയ്ത് ആരെങ്കിലും കുറവുള്ളവരാണ് ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ദുഃഖിപ്പിക്കുന്ന പോലെ സംസാരിക്കരുത്, മുറിവേൽപ്പിക്കുന്നത് പോലെ സംസാരിക്കരുത്. നിങ്ങളങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ അപമാനപ്പെടുന്നത് പോലെ യഹോവ അവരെ അനുഗ്രഹിക്കും. നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നാണിക്കാതെ തല ഉയർത്തി നിൽക്കുവാനായി നിങ്ങളെ അപമാനിച്ചവർ നാണിക്കുന്ന വിധത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അവരുടെ കൺമുന്നിൽ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തും എന്ന് ദൈവം പറയുന്നു. നിങ്ങൾ വസിക്കുന്ന സ്ഥലത്ത് നിസ്സാരമാക്കപ്പെടുന്നുണ്ടോ? ജോലി ചെയ്യുന്ന സ്ഥലത്തും ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തും ഇവനൊന്നും അറിയില്ല, ഇവനൊന്നും സമ്പാദിക്കാനാവില്ല, ഇവൻ നന്നാവില്ല എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടോ? അവരുടെ കൺമുന്നിൽ യഹോവ നിങ്ങളെ മേന്മപ്പെടുത്തും. അതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. വിശ്വസിക്കുവിൻ, എന്നെയും ദൈവം മഹത്വപ്പെടുത്തും. ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും എന്ന് പറയൂ. തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ മഹത്വപ്പെടുത്താനാണ് യേശു തന്നെത്താൻ താഴ്ത്തി സമർപ്പിച്ചത്. കുരിശിൽ നിന്ദിക്കപ്പെട്ടു അല്ലേ? എന്തൊരപമാനം, നിന്ദ, വസ്ത്രങ്ങൾ പോലുമില്ലാതെ ഒരനാഥനെ പോലെ കുരിശിൽ തൂങ്ങി. എന്തിനാണ് യേശു നിസ്സാരനാക്കപ്പെട്ടത്? നിങ്ങളെയും എന്നെയും മഹത്വപ്പെടുത്താൻ യേശു ഏറ്റവും നിസ്സാരനാക്കപ്പെട്ടു. യേശുവിനോട് പറയൂ, യേശുവേ, എന്നെ മഹത്വപ്പെടുത്താൻ അങ്ങ് നിസ്സാരനാക്കപ്പെട്ട് കുരിശിൽ രക്തം ചിന്തിയിരിക്കുന്നു. ഇപ്പോൾ എന്റെ ജീവിതത്തിൽ അങ്ങ് തന്ന വാഗ്ദത്തത്തെ വിശ്വസിക്കുന്നു. ഇതേ സ്ഥലത്ത് ഇതേ ജനങ്ങളുടെ ഇടയിൽ എന്നെ മഹത്വപ്പെടുത്താൻ പോകുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.